പിന്നെ ഞാൻ ചില ആളുകളെ കണ്ടിട്ടുണ്ടേ, അവര് എന്നോട് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എടാ ടെൻഷൻ ഇല്ലെങ്കിൽ ഉറക്കം വരൂല.
ടെൻഷൻ ഇല്ലെങ്കിൽ ഉറക്കം വരൂല.
ആ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവര് ദിവസവും എന്തെങ്കിലും ഒരു റിസ്ക് എടുക്കണം, റിസ്ക് ദിവസവും എന്തെങ്കിലും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കണം.
ഉം ഉം ഉം.
അത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും they feel that I have done something, ഒരു അക്കംപ്ലിഷ്മെന്റ് അന്ന് ഉണ്ടായി എന്നുള്ള ഫീൽ അവർക്ക് എന്തുണ്ട്, അവരെ മനസ്സിലുണ്ടാവും.
ഉം. ഉം. ഉം ഉം.
ഓക്കെ, അവരൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ "ആ, ഇന്നൊന്നും ചെയ്തില്ലല്ലോ, ഇന്ന് കാര്യമായിട്ടൊന്നും നടന്നില്ല" എന്ന ഫീല് വരും. അങ്ങനെ ഞാൻ പല ക്ലയൻസിനെയും കണ്ടിട്ടുണ്ട്. അവരെന്ത് ചെയ്യുന്ന വെച്ചിട്ട് they are dare to take risk, dare to take challenges on a daily basis.
ഉം ഉം. Correct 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 correct
Okay, അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വളരെ ഫ്ലെക്സിബിൾ ആണ് അവരുടെ ലൈഫിൽ.
ആബ്സല്യൂട്ട്ലി.
ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞാൽ ഓക്കെ അത് കഴിഞ്ഞു, ഇനിയിപ്പോൾ വാട്ട്സ് നെക്സ്റ്റ്, ഓക്കെ അടുത്ത ചലഞ്ച് എടുക്കാം, ഇത് പോയത് പോയി, ഞാൻ പോയതും കൂടി എങ്ങനെ റിക്കവർ ചെയ്യാം, എങ്ങനെ കവറപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു എലമെന്റ് ആണ് ഈ ആറ്റിറ്റ്യൂഡിൽ. ഈ ആറ്റിറ്റ്യൂഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, BUSINESS ഇനെ സ്ട്രക്ചറൈസ് ചെയ്ത് സ്ട്രാറ്റജൈസ് ചെയ്ത് അതിലേക്ക് വിഷനും കൂടിയും എംബഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമ്മൾ പലപ്പോഴും പറയില്ല നമ്മളെ ആ, പിന്നെ കൾച്ചർ, ഇപ്പോൾ ഈ BUSINESS ഇനെ ലീഡ് ചെയ്യുന്ന കൾച്ചർ, ഇപ്പോൾ നേരത്തെ നിങ്ങൾ തെക്ക് വടക്കും പറഞ്ഞ പോലെ മലബാറിന് ഉണ്ടാകുന്ന ഒരു കൾച്ചർ ഉണ്ട്, കോമൺ കൾച്ചർ, വളരെ ലവിങ് ആയിട്ടുള്ള ഷെയറിങ് ആറ്റിറ്റ്യൂഡുള്ള, ആളുകളെ സഹായിക്കണമെന്ന് താല്പര്യമുള്ള ഏ, ഒരുപാട് ഏ, നന്മകളുള്ള ഒരു കൾച്ചർ ഉണ്ട്.
ആ
ഓക്കെ, ഇത് തെക്കിലില്ല എന്നല്ല, കുറെ കൂടി ഇത് കൂടുതലാണെന്ന് മാത്രം.
അതെ,
അപ്പോൾ ഈ ഒരു കൾച്ചർ ഡോമിനേറ്റ് ചെയ്യുന്ന ബിസിനസ്സുകളായിരിക്കും ഉണ്ടാവുക. അത്തരം കൾച്ചറുകൾ, അത്തരം കൾച്ചർ ലീഡ് ചെയ്യുന്ന ബിസിനസ്സുകളെ നമ്മൾ എന്ത് ചെയ്യുന്നു, അതിലേക്ക് സ്ട്രാറ്റജിയും വിഷനും അതേപോലെ തന്നെ ഒരു ലീഡർഷിപ്പ് ഡയറക്ഷനൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ലോകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് വലിയ ഇമ്പാക്റ്റാണ്.
ഉം. വലിയ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവും.
അത് ആളുകളെ മനസ്സിൽ, ആളുകളെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ വലുതായിരിക്കും.
ആബ്സല്യൂട്ട്ലി. ഞാൻ
ബരിയറിന്റെ കൂടെ എന്താ മുൻപ് അസോസിയേറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ പല ക്ലയന്റിന്റെ അടുത്ത് നിന്ന് കേൾക്കുന്നതാണ്. നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ അവർ പറയും, നമുക്ക് ഇന്ന ആളുകളെ നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുവരണം, അവരെ നമുക്കൊരു ഓണർഷിപ്പ് കൊടുക്കാൻ വേണ്ടി പറ്റണം. അതൊക്കെ മലബാർ സൈഡിലുള്ള ക്ലയന്റ് തന്നെയായിരുന്നു. അ- അവരെ നിങ്ങളൊന്ന് ട്രെയിൻ ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണം. ഈ ഒരു തോട്ട് ശരിക്കും ഒരു ഓണ്ടർപ്രണറുടെ ഉള്ളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വിഷൻ അവിടെ ഷെയർ ചെയ്യപ്പെടും. അതല്ല, ചില ആളുകളുണ്ട്, അയ്യോ ഒക്കെ കൂടെ ഒന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അവർ പോയി അപ്പുറത്തിടും. ഇത് പേടിച്ച് എത്ര കാലമാണ് ഇവർ ഈ ഒരു BUSINESS കൊണ്ട് മുന്നോട്ട് പോവുക?
അതെ അതെ
എന്തായാലും ഇപ്പൊ നിൽക്കുന്ന എംപ്ലോയീസ് അവരൊരു ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ അവരെന്തായാലും അവിടുന്ന് സ്കിപ്പ് ആവും, അല്ലെങ്കിൽ ചാടും. അവരെ പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഓണർഷിപ്പ് കൊടുക്കുക അല്ല എന്നുള്ളത് വേറൊരു ഓപ്ഷൻ ഇല്ല അവിടെ എന്നുള്ളതാണ്.
അബ്സല്യൂട്ട്ലി. ഇപ്പം ഞാൻ സ്ഥിരം കേൾക്കുന്ന ഒരു പരാതിയാണ്, ഇപ്പം ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രപ്പോസലൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം
ഉം.
കുറച്ച് ട്രെയിൻ ചെയ്താൽ മതി അറിയാം.
ആ ആ ഒന്ന് ഒന്നി പറയും, ഒന്ന് കുറച്ച് ഒന്ന് മയത്തി ഒന്ന് ഒന്ന് മയത്തി പിടിച്ചാൽ മതി കേട്ടാ, ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി, നിങ്ങൾ കൂടുതലൊന്നും അവരെ പിടിച്ച് മറ്റേ ഏ, ആ കൂടുതൽ പിടിച്ച് മറ്റേ സ്വപ്നമൊന്നും കാണിക്കുകയും വേണ്ട, പഴമാര് ചാടി അപ്പുറത്ത് പോയിട്ട് വേറെ തുടങ്ങിയാലോ എന്നൊരു തോട്ട് ഇപ്പൊ പറയുന്നത് അതൊരു ലീഡർഷിപ്പ് തോട്ടല്ല.
ഒന്ന് പേടിപ്പിച്ച് വിട്ടാ മതി, കൊല്ലണ്ട അല്ലേ?
അപ്പം ഞാനിങ്ങനെ തിരിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലരിങ്ങനെ പറയാറുണ്ട്, ഞാൻ ട്രെയിനിങ് ഒന്നും ഇൻവെസ്റ്റ് ചെയ്യും, ഇവനെന്തിനെ പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചിട്ട് ഇനി ഇവനൊക്കെ പാരാവന ഇപ്പം തന്നെ ഇടങ്ങേറാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, സി നമ്മൾ ഇവിടുത്തെ ഇവിടുത്തെ എംപ്ലോയി ഹാൻഡിലിംഗ് കോസ്റ്റ് ഉണ്ടല്ലോ ഇവിടെ, ഒരു employee man power cost it's very high. ഒരു ഒരു വിസ ഒരു വിസയിൽ ഒരാളെ ഓൺബോർഡ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് പതിനായിരം ദിറംസ് ആവില്ലേ, അല്ലേ?
അതെ.
ഒരു മൂവായിരം റുപ്യ ദിറംസ് ശമ്പളം കൊടുക്കുന്ന ഒരാള് രണ്ട് വർഷത്തെ ബഡ്ജറ്റ് ചെയ്യണമെങ്കിൽ അവന് three thousand into twenty four എന്ന് പറയുമ്പോൾ എത്രയായി? ആം,
ടു തൗസൻഡ്
തേർട്ടി സിക്സ്റ്റി എഴുപതിനായിരം.
പത്ത് എഴുപതിനായിരം ദിറംസ് ആയില്ലേ? പത്ത് എഴുപതിനായിരം ദിറംസ്, പിന്നെ അവൻ്റെ ഓവർ ഹെഡ്സ്, അവൻ്റെ ബാക്കിയുള്ള കോസ്റ്റ് എല്ലാം കൂടെ ഒരു ഒരു ഏറ്റവും കുറഞ്ഞ ഒരു ലക്ഷം ദിറംസ് ഒരു എംപ്ലോയിയെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ അവനെ അവിടെ അവനെ അവൻ്റെ നമ്മുടെ സ്ഥാപനത്തിൽ നിലനിർത്തണമെങ്കിൽ ഒരു ലക്ഷം ദിറംസ് ബഡ്ജറ്റ് ചെയ്യണം. ഈ ഒരു ലക്ഷം ദിറംസ് കൊടുത്തിട്ട് ഇവനെ ഒന്നും പഠിപ്പിക്കൂല, ഇവന് ഒരു ഓണർഷിപ്പും കൊടുക്കൂല, ഇവന് പുതിയൊരു സ്കില്ല് പഠിപ്പിച്ചു കൊടുക്കൂല, ഒരു നോളേജ് അവന് ഷെയർ ചെയ്യില്ല, അവനൊരു എക്സ്പോഷർ കൊടുക്കൂല, അവനെ ഇങ്ങനെ നിർത്തിയേക്കാണ്. കാര്യം എന്താണ്? ഇവൻ എങ്ങാനും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടാലോ? ഏഹ് എടാ, അവനെ യൂസ്ലെസ് ആക്കാൻ ഒരു ലക്ഷം ദിറംസ് കൊടുക്കാൻ എൻ്റെ ഉണ്ട്, അവനെ യൂസ്ഫുൾ ആക്കാൻ ഏഹ് ഒരു കൺസൾട്ടിങ് സർവീസ് എടുക്കുകയോ ഒന്ന് ട്രെയിൻ ചെയ്യുകയോ നമ്മൾ ചെയ്യൂല. യൂസ്ലെസ് ആക്കാൻ ഞാൻ അവന് ഒരു ലക്ഷം ദിറംസ് മുടക്കും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് പലർക്കും ഉണ്ടാവുന്നത് ഞാൻ പറയാം, പേടിച്ചിട്ട് തന്നെയാണ്. കാര്യം എന്താണ്? കോമ്പറ്റീഷൻ അൺഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ട്രെയിൻ ചെയ്ത ഒരു ഒരു മൊബൈൽ എക്യുപ്മെന്റ്സ് ട്രേഡിങ്ങിന്റെ ഒരു കമ്പനിയിലെ ഓണർ പറഞ്ഞ പന്ത്രണ്ട് വർഷം കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടന്നവനാണ്. ദാണ്ട നോക്കിയോ, പിറ്റേ ദിവസം സുപ്രഭാതത്തിൽ കേട്ടാ അവൻ അവിടെ നിന്ന് റെസിഗ്നേഷൻ പേപ്പറും കൊടുത്ത്, അപ്പൊ അവൻ നാട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റിസൈൻ ചെയ്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അവന്റെ പേപ്പറൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുക, ഷോപ്പിട്ടേക്കാണ് അപ്പുറത്ത്. ഇത് ഇത് ഭയങ്കര പെയിൻഫുള്ളാ. അപ്പോ അപ്പോ അയാൾ എന്നോട് പറയാ, ഒരു ഞാൻ എങ്ങനെ എൻ്റെ എൻ്റെ സ്വന്തം മോനെ പോലെ നോക്കിയതാ എടാ, അവൻ ഒരു കട തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ അവനോട് പറഞ്ഞേനെ നിങ്ങൾ തുടങ്ങിക്കോളാം എന്നൊക്കെ. പക്ഷെ അവൻ നേരെ കള്ളം പറഞ്ഞ് അവൻ നാട്ടിൽ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ ഓപ്പോസിറ്റ് വന്ന് കട തുറന്നപ്പോൾ ഞാൻ എങ്ങനെ സഹിക്കും സാറേ? അപ്പോൾ അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നമുക്കിനി തൽക്കാലം സെന്റിമെന്റ്സ് ഒന്ന് പാർക്ക് ചെയ്യാം, ലോജിക്കിലേക്ക് വരട്ടെ, ഇമോഷണലി നമുക്കൊന്ന് ലോജിക്കലാവാം, ലോജിക്കലി നമുക്കൊന്ന് ഇമോഷണൽ ആകാം, ലോജിക്കലി ഒന്ന് ഇമോഷണൽ ആകാം.
ഓക്കെ.
ആം, എന്തുകൊണ്ടായിരിക്കും അവൻ അത് ചെയ്തത്? പന്ത്രണ്ട് വർഷം നിന്നിട്ട് അവനങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ല, അയാളുടെ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റിയില്ല, അവൻ്റെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കാൻ പറ്റിയില്ല. പന്ത്രണ്ട് വർഷം അവന് നിന്നിട്ട് ഇവിടെ ഒരു ഓണർഷിപ്പ് അവന് തോന്നിയിട്ടില്ല, അവൻ്റെ ലൈഫിൽ ഒരു ചേഞ്ച് അവന് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. പറ്റിയിട്ടുണ്ടായിരുന്നെ അവൻ പോവില്ലായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ അവനൊരു മാറ്റം ഇതുവഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനിയൊരു വലിയ മാറ്റം ഉണ്ടാകുമെന്നൊരു വലിയ പ്രതീക്ഷ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവൻ പോവില്ലായിരുന്നല്ലോ. ഇനി അങ്ങനെ പോയ ഒരു ഒരു മൈൻഡ് സെറ്റ് അത് ക്യാരക്ടറിൻ്റെ പ്രശ്നമായിരുന്നെങ്കിൽ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് അത് നമുക്ക് തിരിച്ചറിയാതെ പോയത് നമ്മുടെ ലീഡർഷിപ്പ് ഗ്യാപ്പാണ്.